ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മോര് കറിയാണ്. അതിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരമുറി നാരങ്ങ നീര്, പാകത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. ഇതേപോലെ ആക്കണം. ഇനി നമുക്ക് സ്ലൈസ് ചെയ്ത വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയൊരു വഴുതനങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആ മിക്സ് വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വഴുതനങ്ങ ഫ്രൈ ആയി കിട്ടും. ഇവിടെ വഴുതനങ്ങ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. 2 കപ്പ് കട്ട തൈര് ഉപ്പും ചേർത്ത് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തതാണ്. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് കടുക് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. ഇനി ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ബ്രൗൺ കളറാക്കിയെടുക്കാം. ഇതിവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മിക്സാക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് ഈ Vazhuthananga Moru Curry കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.